Bigboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ടിക്കറ്റ് ടു ഫിനാലെ ആറാമത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുന്നു. ഗാർഡൻ ഏരിയയിലാണ് ടാസ്ക് നടക്കുന്നത്. ഒരേ സമയം മൂന്ന് പേർക്ക് ഈ ടാസ്കിൽ മത്സരിക്കാം. ഗാർഡൻ ഏരിയയിൽ മൂന്ന് വലിയ മീനിൻ്റെ സ്ട്രക്ചർ വെച്ചിട്ടുണ്ട്. അതിൽ മുള്ളുകൾ ഫിറ്റ് ചെയ്യുക എന്നതാണ് ടാസ്ക്. ഒരു കൈ ഉപയോഗിച്ച് വേണം ചെയ്യാൻ. ഒരു കൈ ബാക്കിൽ ബെൽറ്റിട്ട് കെട്ടിവെച്ചിട്ടുണ്ട്. ഓരോ ട്രാക്കിലും മൂന്ന് കവറുകളിലായി സ്ട്രക്ചറിൽ ഫിറ്റ് ചെയ്യാനുള്ള മുള്ളുകൾ വെച്ചിട്ടുണ്ട്. മീനിൻ്റെ ഏറ്റവും മുകളിലും താഴെയും നീളം കുറഞ്ഞ മുള്ളുകളും നടുക്ക് നീളം കൂടിയ മുള്ളുകളുമാണ് അറേഞ്ച് ചെയ്ത് വെക്കേണ്ടത്. ബസർ ശബ്ദം കേൾക്കുമ്പോൾ പാക്കറ്റുകൾ ലോക്ക് ചെയ്ത് വെച്ചേക്കും. അതിൽ നിന്ന് മുള്ളുകൾ ഒരു കൈയും കൊണ്ടെടുത്ത് വേണം മീനിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കാൻ. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഈ സ്ട്രക്ചർ കംപ്ലീറ്റ് ചെയ്യുന്ന ആളാണ് എട്ട് പോയിൻറ്റ് കിട്ടുന്നത്. അങ്ങനെ ഈ ഇതിൽ എട്ട് പോയിൻറ്റ് നേടിയിരിക്കുന്ന അനുമോൾക്കാണ്. അടുത്ത ലൈവ് അപ്ഡേറ്റായി വീണ്ടും വരാം.